രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ശബ്ദിച്ചാൽ പാർട്ടിയിലെ വനിതകൾ പോലും അപകടത്തിലാകും. ഉമാ തോമസ് എംഎൽഎയും താരാ ടോജോ അലക്സും നേരിടുന്നത് ഞെട്ടിക്കുന്ന സൈബർ ആക്രമണം. കെ.സി. വേണുഗോപാലിന്റെ ഭാര്യയുടെ പ്രതിഷേധക്കുറിപ്പും പിൻവലിക്കപ്പെട്ടു. വനിതാ നേതാക്കൾക്ക് പോലും പ്രതിഷേധ സ്വരം ഉയർത്താൻ കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്ന് എതിരാളികൾ പ്രചാരണം അഴിച്ചുവിടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗൗരവമേറിയ ആരോപണങ്ങളെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതും എംഎൽഎ സ്ഥാനം രാജിവെക്കില്ലെന്ന് വാശി പിടിച്ചു നിന്നതും ഒടുവിൽ കെപിസിസി നേതൃത്വവും പ്രതിപക്ഷ നേതാവുമൊക്കെ അതിന് വഴങ്ങുകയും ചെയ്തതുമാണല്ലോ പ്രധാന വാർത്ത. പക്ഷേ അതിലും വലിയൊരു വാർത്തയുണ്ട് രാഹുൽ വിഷയത്തിൽ. അത് കോൺഗ്രസ് പാർട്ടിയിലെ വനിതാ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫാൻസുകളിൽ നിന്ന് നേരിടുന്ന സൈബർ ആക്രമണമാണ്. ഇനിയൊരു വനിതാ നേതാവും കോൺഗ്രസിലെ ചോട്ടാ നേതാവിനെതിരെ പോലും രംഗത്ത് വരാൻ ധൈര്യപ്പെടാൻ തയ്യാറാകരുതെന്ന വാശിയോടെ നടക്കുന്ന ആക്രമണം. കെപിസിസി രാഷ്ട്രീയ കാര്യ സമിതി അംഗങ്ങളായ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, എംഎൽഎ ആയ ഉമാ തോമസ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ, കോൺഗ്രസ് വക്താവ് ഷമ മുഹമ്മദ് എന്നിവരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട വനിതാ അംഗങ്ങൾ. യുഡിഎഫിൽ നിന്ന് കെ കെ രമ എംഎൽഎയും രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനങ്ങളിൽ നിന്നും മാറി നിന്ന് അന്വേഷണം നേരിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. AICC general secretary K C വേണുഗോപാലിന്റെ ഭാര്യ കെ ആശയുടെ സമൂഹ മാധ്യമക്കുറിപ്പും വലിയ ചർച്ചയായിരുന്നു. ഇങ്ങനെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകൾ ശക്തമായി രംഗത്ത് വന്നിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ എംഎൽഎ ബോർഡും വെച്ച് വാഹനത്തിൽ സഞ്ചരിക്കുമെന്നത് വരും ദിവസങ്ങളിൽ ചർച്ചയാകും. ഇപ്പോൾ തന്നെ രാഹുലിന്റെ അനുയായികൾ സോഷ്യൽ മീഡിയയിൽ വനിതാ നേതാക്കൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും വേഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട ഉമാ തോമസ് എംഎൽഎ കടുത്ത സൈബർ ആക്രമണം നേരിടുകയാണ്. യൂത്ത് കോൺഗ്രസ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലും ഉമാ തോമസിന്റെ ഫേസ്ബുക്കിലുമാണ് സൈബർ ആക്രമണം നടത്തുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വീണപ്പോൾ ചത്താൽ മതിയായിരുന്നുവെന്നടക്കമുള്ള ആക്ഷേപ കമന്റുകളാണ് ഗ്രൂപ്പിൽ വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു ഉമാ തോമസ് ആവശ്യപ്പെട്ടത്. രാഹുൽ ഒരു നിമിഷം പോലും പാർട്ടിയിൽ തുടരാൻ യോഗ്യനല്ല. പുറത്താക്കാനുള്ള ആർജവം കോൺഗ്രസ് നേതാക്കൾ കാണിക്കണം. രാഹുലിനെതിരെ പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകണമെന്നും ഉമാ തോമസ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഷാഫി അനുകൂലികളുടെ സൈബർ ആക്രമണം. ഈ സ്ത്രീയൊക്കെ എംഎൽഎ ആയത് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ? ഭർത്താവിന്റെ ഔദാര്യം. നിങ്ങൾ എന്ത് കോപ്പാണ് പറയുന്നത്? രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ല. അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോളണം. കോലും നീട്ടിപ്പിടിച്ചവർക്ക് നേരെ വായ തുറക്കാൻ നിൽക്കരുത്. ഒരു ബഹുമാനം കൊണ്ട് പറയുകയാണ്, കൂടുതലൊന്നും പറയിപ്പിക്കരുത്. മേലനങ്ങാതെ എംഎൽഎ ആയതുകൊണ്ടുള്ള കുഴപ്പമാണ്. ഇങ്ങനെ നീണ്ടുപോകുന്ന കമന്റുകളും തെറി അഭിഷേകങ്ങളുമാണ് ഉമാ തോമസ് എംഎൽഎയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ നിറയുന്നത്.
രാഹുലിനെതിരെ പറഞ്ഞാൽ MLA ആണെന്ന് നോക്കില്ലെന്ന ഭീഷണിയും ചില രാഹുൽ ഭക്തർ മുഴക്കുന്നുണ്ട്. അതേസമയം സൈബർ ആക്രമണത്തെ ഗൗരവത്തിലെടുക്കാതെ ഉമാ തോമസ് MLA രംഗത്ത് വന്നു. ജനാധിപത്യ നാടല്ലേ, എല്ലാവർക്കും പ്രതികരിക്കാമല്ലോ എന്നാണ് സൈബർ ആക്രമണത്തിനെതിരെ ഉമാ തോമസ് പ്രതികരിച്ചത്. രാഹുലിനെ വിമർശിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് താര ടോജോ അലക്സും സൈബർ ആക്രമണത്തിന് ഇരയായിരുന്നു. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സമൂഹ മാധ്യമത്തിൽ കടുത്ത വിമർശനം ഉന്നയിച്ച KC വേണുഗോപാലിന്റെ ഭാര്യ K ആശയുടെ കുറിപ്പ് വാർത്തയായതോടെ നീക്കി. സ്ത്രീകൾ ഭയന്ന് ഇയാളെപ്പറ്റി ചർച്ച ചെയ്യുകയാണ് എന്നതടക്കമുള്ള K ആശയുടെ പരാമർശങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. AICC general സെക്രട്ടറിയുടെ ഭാര്യ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ക്രിമിനലിസത്തിനെതിരെ മിണ്ടാതിരിക്കാൻ ആകുന്നില്ലെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എഴുതിയത് എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവർ ആഘോഷമാക്കുകയും ചെയ്തു. ഇതോടെ K ആശയ്ക്ക് ആ കുറിപ്പ് നീക്കം ചെയ്യേണ്ടതായി വന്നു. MLA സ്ഥാനം രാജിവെക്കാതെ രാഷ്ട്രീയ പ്രവർത്തനം തുടരാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നീക്കത്തിനെതിരെ പാർട്ടിക്കുള്ളിലെ വനിതകളും പൊതുസമൂഹത്തിലെ വനിതകളും ഒരുപോലെ നിലപാടെടുത്താൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെയും UDFനെയും കാത്തിരിക്കുന്നത് ചെറിയ തിരിച്ചടിയായിരിക്കില്ല.